നെൽകൃഷിയിൽ ചായ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒന്ന് വരമ്പ് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. വരമ്പിനകത്താണ് ചാഴി വന്ന് പെറ്റ് പെരുകി വർദ്ധിക്കുന്നത്. അപ്പോൾ വരമ്പ് വൃത്തിയാക്കിയിട്ടാൽ ചായയുടെ ശല്യം ഒരു പരിധിവരെ കുറയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കണ്ടം നമ്മൾ പൂട്ടുമ്പോൾ തന്നെ കൃത്യം ലെവലാക്കി ഇടുക എന്നുള്ളതാണ്. കണ്ടത്തിനകത്ത് മേടും കുഴിയും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ കണ്ടം വൃത്തിയായി കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ നെല്ല് കതിരാവും. പിന്നെ മറ്റൊന്ന് ഒരു കാര്യം പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നെൽകൃഷി ചെയ്യുമ്പോൾ മറ്റുള്ള പാടശേഖരങ്ങളിലെ വിത്തിനൊപ്പം തന്നെ നമ്മുടെ നെൽവിത്തും ഒരേ സമയം മൂപ്പെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുറുവാണ്, കുറുവ 120 ദിവസം മൂപ്പുള്ള നെല്ലാണ്. അപ്പോൾ കുറുവ അതിനൊപ്പം തന്നെ ഉമ 130 ആണെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ട് കുറുവ ഇട്ടാൽ മതി. എൻ്റെ പിറകിൽ കാണുന്ന നെല്ല് രക്തശാലിയാണ്. രക്തശാലി 100 ദിവസം മൂപ്പുള്ള നെല്ലാണ്. അപ്പോൾ രക്തശാലി നമ്മൾ വതയ്ക്കുമ്പോൾ ഒരു 20 ദിവസം കഴിഞ്ഞ് വതയ്ക്കുകയാണെങ്കിൽ അത് കുറുവയ്ക്കൊപ്പം മൂപ്പെത്തും. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം തന്നെ പാടശേഖരത്തിലുള്ള എല്ലാ വിത്തുകളും കതിരാവുന്ന രീതിയിലായി കഴിഞ്ഞാൽ ചായ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അത്ര കണ്ട് ശല്യം ഉണ്ടാവില്ല.